ചാലിശ്ശേരി കവുക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടവാവ് ബലിതർപ്പണം നടന്നു. ഏകദേശം 1800 വർഷത്തിലധികം പഴക്കം കണക്കാക്കപ്പെടുന്ന ശിവഭൂതഗണമായ ഖരനാൽ പ്രതിഷ്ഠിതമായ ചാലിശ്ശേരി കവുക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടവാവ് ബലിതർപ്പണം നടന്നു. ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ 8 മണി വരെ നിരവധി പേർ ബലിതർപ്പണം നടത്തി. ബലിതർപ്പണ ചടങ്ങുകൾക്ക് പാലക്കാട്ടിരിമന ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. പിതൃക്കൾക്ക് ശാന്തി ലഭിക്കുന്നതിനായി ക്ഷേത്രത്തിൽ നടന്ന തിലഹോമത്തിന് ക്ഷേത്രം മേൽശാന്തി കുന്നത്തുമന അപ്പു നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണ കർമ്മങ്ങൾക്കും ക്ഷേത്രദർശനത്തിനും ശേഷം ചടങ്ങുകൾക്കായി എത്തിയവർക്ക് ദേവസ്വം കമ്മിറ്റി പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ചാലിശ്ശേരി station house officer R Kumar, sub inspector VR Ranish എന്നിവരുടെ മേൽനോട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് സന്നിഹിതരായിരുന്നു. News desk, Thrithala news.
അബാന്ധവാശ്ച യേ ജന്മനി ബാന്ധവാ തേഷാം ഉദ്ധാരണാർത്ഥായ ദദാമ്യഹം.
മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കാം.
ഒന്ന് തൊഴുതിട്ട്
മൂന്ന് പ്രാവശ്യം വെള്ളം.
വെള്ളം മൂന്ന് പ്രാവശ്യം.
അത് കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ചന്ദനം. ചന്ദനത്തിന് കൂടെ വെള്ളം കൊടുക്കാം. അങ്ങനെ
മൂന്ന് പ്രാവശ്യം. നിങ്ങൾ കേൾക്കില്ലേ? കേൾക്കാത്തോണ്ട് പറയണ്ട. മൂത്രധാര വിവർജിത ക്രിയാലോഹ തഥാശ്ചൈവ ജാത്യന്ധ പങ്കവസ്തഥാ വിരൂപാ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതാ കുലേ മമ ധർമ്മപിണ്ഡം പ്രദാസ്യാമി പിതൃണാം.